വെള്ളാപ്പള്ളിയുടെ പത്മഭൂഷണിനെ ചൊല്ലി വിവാദം. ക്രിമിനൽ കേസുകളിലും സാമ്പത്തിക തട്ടിപ്പുകളിലും ഉൾപ്പെട്ടവർക്ക് ഉള്ളതാണോ പത്മഭൂഷൺ പോലുള്ള വിശിഷ്ടമായ അംഗീകാരം? കെ കെ മഹേശന്റെ ആത്മഹത്യാക്കുറിപ്പ് വീണ്ടും ചർച്ചയാകുന്നു. പത്മഭൂഷൺ ആർക്ക് വേണമെന്ന് ചോദിച്ച് പരിഹസിച്ച വെള്ളാപ്പള്ളിക്ക് ഇപ്പോൾ ആ പരിഹാസമില്ല. പത്മഭൂഷൺ ആർക്ക് വേണം, അതിനൊക്കെ ഇപ്പോൾ എന്തെങ്കിലും വിലയുണ്ടോ എന്നായിരുന്നു SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മുൻ പ്രതികരണം. ഇപ്പോൾ പത്മഭൂഷൺ ലഭിച്ചപ്പോൾ സവിനയം ആ പുരസ്കാരം സ്വീകരിക്കുന്നുവെന്നാണ് പ്രതികരണം. തനിക്ക് ലഭിച്ച പത്മഭൂഷൺ അംഗീകാരം ശ്രീനാരായണ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നുവെന്ന് പറയാനും വെള്ളാപ്പള്ളി നടേശൻ മടിച്ചില്ല. അതേസമയം വെള്ളാപ്പള്ളി നടേശന് പത്മഭൂഷൺ നൽകാനുള്ള മോദി സർക്കാരിന്റെ തീരുമാനത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധം ശക്തമാണ്. പത്മബഹുമതികളുടെ വില ഇടിച്ചു എന്ന് മാത്രമല്ല, ഗുരുതരമായ നിയമപ്രശ്നങ്ങളിലേക്ക് കൂടി വെളിച്ചം വീശുന്ന ഒന്നാണ് വെള്ളാപ്പള്ളിക്ക് ലഭിച്ച പത്മഭൂഷൺ എന്നാണ് മാധ്യമപ്രവർത്തകനായ ബാബുരാജ് ചൂണ്ടിക്കാട്ടുന്നത്. രാജ്യത്തിന്റെ വിശിഷ്ടമായ സിവിലിയൻ ബഹുമതികൾക്ക് അർഹരാകുന്നവർ ക്രിമിനൽ കേസുകളിലും സാമ്പത്തിക തട്ടിപ്പുകളിലും ഉൾപ്പെട്ടവരാകരുതെന്ന് വ്യവസ്ഥയുണ്ട്. അന്വേഷണ ഏജൻസികളുടെ ക്ലിയറൻസ് ഇക്കാര്യത്തിൽ നിർബന്ധമാണ്. വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല എന്ന് വ്യക്തമാണ്. ക്രിമിനൽ കുറ്റങ്ങളിൽ നടേശൻ പ്രതിയാണോ എന്ന് അന്വേഷിച്ചാൽ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ബഹുമതി നൽകാൻ സാധ്യമല്ല. അത്തരത്തിലൊരു അന്വേഷണം ഒന്നുകിൽ നടത്താതിരിക്കുകയോ നടത്തിയെങ്കിൽ വസ്തുത ഒളിച്ചുവെക്കുകയോ ചെയ്തിട്ടുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരെ മൈക്രോ ഫിനാൻസ് ഇടപാടിൽ രജിസ്റ്റർ ചെയ്ത നിരവധി കേസുകളുണ്ട്. സാമ്പത്തിക തട്ടിപ്പും വഞ്ചനയുമാണ് കുറ്റകൃത്യങ്ങൾ. പിന്നാക്ക വികസന കോർപ്പറേഷനിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വായ്പയെടുത്ത് തിരിമറി നടത്തി എന്നതാണ് കേസ്. ചില കേസുകൾ അവസാനിച്ചെങ്കിലും ഭൂരിഭാഗവും നിലനിൽക്കുകയാണ്. അന്വേഷണം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോയി കേസിന് തുമ്പും പാലും ഇല്ലാതാക്കാൻ സർക്കാർ സഹായമുണ്ടെങ്കിൽ എത്ര വലിയ കുറ്റകൃത്യം ചെയ്ത ആൾക്കും നിയമത്തെ കബളിപ്പിക്കാം. പിണറായി വിജയനോട് നടേശൻ കാണിക്കുന്ന ആരാധനയും സ്നേഹപ്രകടനവും പിണറായി തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായി വരണമെന്ന് പരസ്യമായി പറയുന്നതിന്റെയും പിന്നിൽ ഇങ്ങനെയൊരു താല്പര്യം കൂടി ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചൂണ്ടിക്കാണിക്കലുകൾ. മൈക്രോ ഫിനാൻസിൽ സാമ്പത്തിക തട്ടിപ്പുകളാണെങ്കിൽ SNDP യോഗം കണിച്ചുകുളങ്ങര യൂണിയൻ സെക്രട്ടറി KK മഹേഷിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ കൂടുതൽ ഗുരുതരമായ കുറ്റങ്ങളാണ് നടേശന് മേൽ ഉന്നയിച്ചിരിക്കുന്നത്. 2020 ജൂലൈയിലാണ് SNDP യോഗം ഓഫീസിൽ മഹേശൻ തൂങ്ങിമരിക്കുന്നത്. മൈക്രോ ഫിനാൻസ് പദ്ധതിയുടെ സംസ്ഥാന കോർഡിനേറ്ററും BDJS സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു മഹേശൻ. തൂങ്ങിമരിച്ച മുറിയിലെ ഭിത്തിയിൽ വിശദമായ ആത്മഹത്യാക്കുറിപ്പ് മഹേശൻ ഒട്ടിച്ചുവെച്ചിരുന്നു. നടേശന്റെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും നടേശന്റെ മാനേജർ KL അശോകിന്റെയും പേരുകൾ ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നു. മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തതിന്റെ പിറ്റേന്നാണ് മഹേശൻ ആത്മഹത്യ ചെയ്തത്.
തീർത്തും നിസ്സംഗമായ നടപടികളാണ് കേസിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. തുടർന്ന് മഹേഷിന്റെ ഭാര്യ ഉഷാദേവി ഹൈക്കോടതിയെ സമീപിച്ചപ്പോഴാണ് കേസന്വേഷണത്തിൽ നടേശൻ, തുഷാർ, KL Ashokan എന്നിവരെ പ്രതി ചേർത്ത് അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടത്. അപ്പോഴേക്കും 2.5 വർഷം പിന്നിട്ടിരുന്നു. വെള്ളാപ്പള്ളി നടേശനും KL Ashokan വേണ്ടിയും പീഡിപ്പിക്കപ്പെടുന്ന യൂണിയൻ നേതാക്കൾക്ക് വേണ്ടി ജീവിതം ഹോമിക്കുന്നു എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ മഹേശൻ എഴുതിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നടേശൻ, തുഷാർ എന്നിവർ 1ഉം 2ഉം പ്രതികളാണ്. കുറ്റകരമായ ഗൂഢാലോചന, ആത്മഹത്യാ പ്രേരണ എന്നിവയാണ് വകുപ്പുകൾ. മഹേഷിന്റെ ആത്മഹത്യയിൽ അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത പോലീസിന്റെ അന്വേഷണം ഒരിടത്തുമെത്താത്ത സാഹചര്യത്തിൽ ഭാര്യ ഉഷാദേവി ആദ്യം കീഴ്ക്കോടതിയെ സമീപിച്ചെങ്കിലും കേസ് തള്ളി. തുടർന്ന് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ കീഴ്ക്കോടതി വിധി റദ്ദാക്കി അന്വേഷണത്തിന് ഉത്തരവിടുകയാണ് ചെയ്തത്. ഈ കേസിനും മൈക്രോ ഫിനാൻസ് കേസുകളുടെ അതേ ഗതിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു വർഗീയതയ്ക്ക് കേരളത്തിൽ വളക്കൂറുണ്ടാക്കാൻ ഓവർ ടൈം പണിയെടുക്കുന്ന ആളെന്ന നിലയ്ക്ക് വെള്ളാപ്പള്ളി നടേശന് പത്മബഹുമതി നൽകേണ്ടത് മോദി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉദ്ദിഷ്ട കാര്യങ്ങളുടെ ഉപഹാര സ്മരണയാണ്. പക്ഷേ ക്രിമിനൽ കുറ്റങ്ങൾ ചാർത്തപ്പെട്ടയാൾ കുറ്റവിമുക്തനാകും മുൻപേ പത്മബഹുമതി ചാർത്തി കൊടുക്കുന്നത് തീർത്തും നിയമവിരുദ്ധമായ ഒന്നാണ്. നടേശന് പത്മഭൂഷൺ നൽകിയതിന് ന്യായീകരണങ്ങൾ ഒന്നുമില്ല. കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടി ചോദ്യം ചെയ്തേ പറ്റൂവെന്ന് ബാബുരാജ് ഫേസ്ബുക്ക് കുറിപ്പിൽ പ്രതിഷേധിക്കുന്നു.